കാഞ്ചിയാർ ലബ്ബക്കട മണ്ണാറമറ്റം വെളിലാങ്കണ്ടം റോഡിൽ അപകടക്കെണിയായിരുന്ന ഗർത്തങ്ങൾ നികത്തി നാട്ടുകാരും പഞ്ചായത്തും. റോഡിന്റെ ശോച്യാവസ്ഥ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏറെ നാളായി തകർന്നു കിടന്നിരുന്ന കാഞ്ചിയാർ വെള്ളിലാങ്കണ്ടം ലബ്ബക്കട റോഡിനാണ് ഒരു പരിധിവരെ ശാപമോക്ഷമാകുന്നത്. റോഡിലെ മിക്ക ഭാഗങ്ങളും പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. കോൺക്രീറ്റ് കമ്പികൾ വരെ വെളിയിൽ വന്ന നിരന്തരമായി അപകടങ്ങളടക്കം നടക്കുന്നതും പതിവായിരുന്നു. ഇതേ തുടർന്നാണ് പഞ്ചായത്തിൽ നിന്നും അടിയന്തരമായി 1 ലക്ഷം രൂപ അനുവദിക്കുകയും നാട്ടുകാരുടെ ഇടപെടലിൽ പിരിച്ച തുകയും ചേർത്ത് കോൺക്രീറ്റ് പണികൾ നടത്തിയത്.
ഇത് വെള്ളിലാങ്കണ്ടം ലബ്ബക്കട റോഡായിരുന്നു. ഈ വഴി അപ്പടിക്കാട്ടറായി കിടക്കുമായിരുന്നു. ദിനം പ്രതി അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. കഴിഞ്ഞ ദിവസം മീഡിയ വന്ന് ഇത് എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് മെമ്പറുടെ ഇവിടെ ഞങ്ങളുടെ കാഞ്ചിയാർ പഞ്ചായത്തും നാട്ടുകാരുടെയും ഇവിടെ ഇടപെട്ട് ഈ റോഡ് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ റോഡ് ഇത്രയും ഭാഗമാണ് ചെയ്തത്. പിന്നെ കഴിഞ്ഞ ഗ്രാമസഭയിൽ ജോമൻ മെമ്പർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ റോഡ് മുഴുവനും വീതി കൂട്ടി പണിത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശബരിമല സീസണിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സഞ്ചരിച്ച വഴി കൂടിയാണിത്. റോഡിന്റെ ബാക്കി ഭാഗം കൂടി അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
ലബ്ബക്കട മണ്ണാർമറ്റമ്പടി വെള്ളിലാങ്കണ്ടം റോഡിൽ ഉറുമ്പിൽപ്പടിയിൽ റോഡിൽ അപകടക്കെണിയൊരുക്കിയിരിക്കുന്ന കുഴികൾ നികത്തുന്നതിന് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അടിയന്തരമായിട്ട് 10,000 രൂപ അനുവദിച്ച്, അതോടൊപ്പം തന്നെ പ്രദേശവാസികളുടെ സഹകരണത്തോടെ അവർ കോൺട്രിബ്യൂട്ട് ചെയ്ത പണം ഉപയോഗിച്ച് അങ്ങനെ 10,000 രൂപ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചു. അങ്ങനെ ആ റോഡിലെ കുഴികൾ അടച്ചിട്ടുണ്ട്. അത് ഗുരുതരമായ അപകടങ്ങൾക്കിടയാക്കുന്നതായിട്ട് ചാനലുകളും വാർത്താമാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അടിയന്തര നടപടി സ്വീകരിച്ചു. നമ്മൾ ആ കുഴികൾ നാട്ടുകാരുടെ സഹകരണത്തോടെ പൂർണ്ണമായിട്ടും അടച്ചു.
ലബ്ബക്കടയിൽ നിന്നും ഏറ്റവും എളുപ്പത്തിൽ വെള്ളിലാങ്കണ്ടം എത്തിച്ചേരാൻ സാധിക്കുന്ന റോഡ് കൂടിയാണിത്. മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്നതിനാൽ ഇതുവഴി നിരവധി വാഹനങ്ങളാണ് ദിവസവും കടന്നുപോകുന്നത്.